സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ആൾക്കാർ മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് നാളുകുറയായി. ഒരു ഗവൺമെന്റിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ക്ഷേമരാഷ്ട്രം ഉണ്ടാക്കുക എന്നതാണ്. ആ ക്ഷേമത്തിലുള്ള പല പരിപാടികളും ഗവൺമെന്റ് ചെയ്താലും മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയാൻ മാത്രം വാതുറക്കുന്ന ആൾക്കാരോട് ഒന്നും പറയാനില്ല. സംസ്ഥാന സർക്കാർ സ്ത്രീ സുരക്ഷയ്ക്കായി നിരവധി പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. അത് നടപ്പിലാക്കുന്നു. അതൊക്കെ ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ സമൂഹത്തിന്റെ കൂട്ടായ ഉത്തരവാദിത്തം അനിവാര്യമാണ്. അതായത് കേരള ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം 9 വർഷത്തിനിടയിൽ കേരളത്തിൽ സ്ത്രീധനത്തിന്റെ പേരിൽ പൊലിഞ്ഞത് 103 പെൺജീവനുകളാണ്. ഉത്തര, വിസ്മയ, തുഷാര, വിപഞ്ചിക, അതുല്യ, ഫസീല ഇങ്ങനെ നീണ്ട ഒരു പട്ടിക അനാഥമായി നീളുകയാണ്. സ്ത്രീധനത്തിന്റെ എതിരെ നിയമം ഇല്ലാത്തത് കൊണ്ടാണോ, ഗാർഹിക പീഡനങ്ങൾക്കെതിരെ കേസ് എടുക്കാത്തതാണോ പ്രശ്നം? ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിട്ടോ പോലീസിനെ കുറ്റം പറഞ്ഞിട്ടോ ജാതകം നോക്കിയ ജോൾസിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടോ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തൊഴിയുമ്പോൾ ഇതിന്റെ പ്രധാന കാരണക്കാർ മാതാപിതാക്കളാണെന്ന് എടുത്തു പറയേണ്ടി വരും. 9 മാസം ചുമന്ന് എല്ല് മുറിയെ പണിയെടുത്ത് ഞങ്ങൾ പിള്ളാരെ വളർത്തിക്കൊണ്ട് വന്നിട്ട് ഒരുത്തന്റെ കൈക്ക് പിടിച്ച് കൊടുത്തതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ് എന്ന് ചോദിക്കുന്ന അപ്പനോടും അമ്മയോടും പറയാം, 100-ൽ 100% കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. ഈ ലോകത്തെ സകല സിസ്റ്റങ്ങളും കാലാകാലങ്ങളായി മാറി. എന്നിട്ടും കല്യാണം എന്ന സങ്കല്പം മാത്രം അങ്ങനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ചെറുക്കന്റെ ജോലി, പെണ്ണിന്റെ പൊന്ന്, മണ്ണ്, നിറം, ജാതി, മതം തുടങ്ങി ഒരു ഗുണവുമില്ലാത്ത ഒരു പൊട്ട സങ്കല്പത്തിൽ കുടുങ്ങി കിടക്കുകയാണ് പല മാതാപിതാക്കളും. നിങ്ങൾക്ക് പിടിച്ച മുയലിന് 3 കൊമ്പ്, അതാ നിങ്ങൾ പലരുടെയും രീതി. കാലാകാലങ്ങളായി ഒട്ടും പുരോഗതിയില്ലാത്ത ഒരു കൂട്ടം സമൂഹം പറഞ്ഞു തന്ന അതേ രീതി പിന്തുടരുക എന്നതാണ് മാതാപിതാക്കൾ ചെയ്യുന്നത്. അത് അഭിമാനവും പാരമ്പര്യവും സംസ്കാരവും ഒക്കെയാണെന്ന് പറഞ്ഞ് ഉൾപ്പുളകം കൊള്ളുകയും ചെയ്യുന്നു. എന്നിട്ട് ഈ വിവരക്കേട് അതേപോലെ വളർന്നു വരുന്ന പിഞ്ചു കുഞ്ഞിലേക്കും ഇഞ്ചക്ട് ചെയ്യുന്നു. ഈ കുഞ്ഞ് വളർന്നു വരുമ്പോൾ സമൂഹത്തിന് ഗുണം ചെയ്യാത്ത ഈ സങ്കല്പത്തിൽ തന്നെ വളർന്നു വരും. സമൂഹത്തെ ഭയവും ബഹുമാനവും ഉണ്ടാകണം. അതിനപ്പുറം അവരെന്ത് വിചാരിക്കും ഇവർ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് ഇഷ്ടമില്ലാതെ ഒരു ഊരാക്കുടുക്കിൽപ്പെട്ട് ജീവിതം അവസാനിപ്പിച്ചിട്ട് പിന്നെ എവിടെ മാറി ചിന്തിക്കാനാണ്? പൊതുസമൂഹം മാറി ചിന്തിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ കുട്ടികളെയാണ് നഷ്ടമാകുന്നത് എന്ന ചിന്ത മനസ്സിലുണ്ടാവണം. പക്വതയുടെ പ്രോ ആണെന്ന് പറയുന്ന ഈ അപ്പനും അമ്മയും ഒരു ബുദ്ധി ഉറയ്ക്കാത്ത കുട്ടികളെ പോലെ ഇമ്മെച്യൂറായി പലപ്പോഴും പെരുമാറുന്നത് കൊണ്ടാണ് പല കുട്ടികളും ഇന്ന് അവർക്കൊപ്പം ഇല്ലാതെ പോയത്. വിവാഹ ജീവിതമാണ് പ്രധാന ലക്ഷ്യമെന്ന് അവരുടെ കാതിൽ ഓതിക്കൊടുത്തതാരാണ്? കെട്ടിയ ഭർത്താവിന്റെ കാലിനടിയിൽ മാത്രമാണ് നിങ്ങളുടെ ലോകമെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാരാണ്? വിവാഹ വ്യാപാര കരാർ മാത്രമായപ്പോൾ മോഹങ്ങളും സ്വപ്നങ്ങളും ബലി കൊടുക്കേണ്ടി വന്നവർ എത്ര പേരാണ് നമുക്ക് ചുറ്റുമുള്ളത്? മക്കളുടെ ഭാവിക്കായി ജീവിതകാലം അത്രയും സ്വരുക്കൂട്ടിയ സമ്പത്ത് മുഴുവൻ ഒരു കല്യാണത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ അത് അഭിമാനമാണെന്ന് കരുതരുത്. നിയമപ്രകാരം സ്ത്രീധനം തെറ്റാകുമ്പോൾ പിന്നെയും പിന്നെയും നിങ്ങൾ എന്തിനാണ് അത് നൽകുന്നത്? വിവാഹമോചനങ്ങൾ ആഘോഷിക്കപ്പെടണം. ഒരു പെൺകുട്ടി നരകിച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വരാൻ അവൾക്കാകണം. നിങ്ങൾ സമ്പാദിച്ച എല്ലാം നിങ്ങളുടെ മക്കൾക്ക് കൊടുത്തോളൂ, പക്ഷേ അത് നിങ്ങളുടെ മക്കൾക്കാകണം. എന്റെ മക്കളെ ചുമക്കാൻ പോകുന്ന ആളിന് വേണ്ടിയുള്ള കരുതലാകരുത് അത്. മക്കൾ ഒരു ഭാരമല്ല. ഒരാളുടെ കൂടെ കൈപിടിച്ച് കൊടുത്താൽ മാത്രമേ നമ്മുടെ ഉത്തരവാദിത്വം ഫുൾഫിൽ ആകൂ എന്ന് വിചാരിക്കരുത്. കല്യാണം കഴിക്കാതെ ഒരാൾ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ കല്യാണം കഴിച്ചില്ലേലും ഇവളുമാർക്കൊക്കെ ഏതേലും അവന്മാരുടെ കൂടെ കിടക്കാമല്ലോ, ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ടല്ലോ, തേൻ കുടിക്കുന്നു പരാഗണം ചെയ്യുന്നു, ഒരു പൂ വാങ്ങാൻ ഒരു പൂന്തോട്ടം വാങ്ങണോ എന്നൊക്കെ ലൈംഗികത മാത്രം ഫോക്കസ് ചെയ്ത് ചിലർ സംസാരിക്കാറുണ്ട്. ഫേസ്ബുക്കിന്റെയും യൂട്യൂബിന്റെയും അടിയിൽ വന്ന് ഐഡന്റിറ്റി ഇല്ലാത്ത കമന്റ് പറയുന്നവരെയും മതം വിറ്റ് തിന്നുന്നവരെയും നാട്ടിൽ ഒരു ലക്ഷ്യങ്ങളും ഇല്ലാതെ നിങ്ങളുടെ കവലകളിലിരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവർക്കും വേണ്ടി നിങ്ങളുടെ മക്കൾക്ക് വിലയിടരുത്. അവരുടെ ജഡ്ജ്മെന്റിനാണോ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വളർത്തുന്നതെങ്കിൽ വളരെ കഷ്ടം. നിങ്ങളുടെ ജംഗ്ഷനും നിങ്ങളുടെ കുടുംബക്കാരും അല്ലാതെ വിശാലമായ ഒരു ലോകം പുറത്തുണ്ടെന്ന്, എന്ത് വന്നാലും അപ്പനും അമ്മയും കൂടെ ഉണ്ടെന്നും പറഞ്ഞു വളർത്തുക. ആണായാലും പെണ്ണായാലും ഇഷ്ടമില്ലാത്ത ഇടങ്ങളിൽ നിന്ന് ഇറങ്ങി വായോ എന്ന് അവരോട് പറയുക. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കുക. ഇനി പെൺകുട്ടികളോടും ആൺകുട്ടികളോടും അപ്പന്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങാതെ സ്വന്തമായി ഒരിടം കണ്ടെത്തുക. സ്വന്തമായ ഒരു മുറി, ആരിറക്കി വിട്ടാലും നിങ്ങൾക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ഒരിടം. വിർജീനിയ വൂൾഫ് പറഞ്ഞ ആ സങ്കല്പം, a room of one's own. സ്ത്രീധനം എന്ന സങ്കല്പം മാറ്റി വിവാഹത്തിന് മുൻപേ സ്വന്തമായി സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് നിങ്ങൾക്കായി ഒരു ചെറിയ കൂര.